DCCയുടെ പ്രസിഡന്റായിരുന്ന പാലോട് രവിയുടെ ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നത് രാഷ്ട്രീയ kerala ത്തെ പിടിച്ചുലച്ചതാണ് കണ്ടത്. പാലോട് രവി പറഞ്ഞത് kerala ത്തിൽ സംഭവിക്കുമോ?
പാലോട് രവി പറഞ്ഞതിൽ ഒരുപാട് സത്യമുണ്ട്. പാലോട് രവി തിരുവനന്തപുരത്തെ കാര്യം മാത്രമല്ല, തെക്കൻ kerala ത്തിലെ കാര്യവും കൂടെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ മണ്ഡലങ്ങളിൽ, ആലപ്പുഴ ജില്ലകളിലെ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണെന്നുള്ളത്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്, സത്യം തന്നെയാണ്. താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ അനാസ്ഥ ഒന്ന്, മറ്റൊന്ന് പ്രവർത്തകർ ഒലിച്ചു പോകുന്നത് കൺമുമ്പിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു DCC പ്രസിഡന്റാണ് പാലോട് രവി. പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് BJP പ്രവർത്തകരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ അത് അവർക്ക് വ്യക്തമായിട്ടുണ്ട്. പിന്നെ അത് മൂടി വച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ആരോ പറഞ്ഞ പോലെ വൈദ്യരുടെ ഒരു വെളിപാടാണ് ഈ കുടൽപുണ്ണുണ്ടെന്ന്. അപ്പം കരണക്കുറ്റിക്ക് അടി കൊടുത്തെന്ന് പറഞ്ഞ പോലെയാണ്.
അല്ല, പക്ഷെ VD സതീശൻ ഇപ്പോൾ എല്ലാ ബൈറ്റ് കൊടുക്കുമ്പോഴും പറയുന്നത് 100 സീറ്റ് നേടുമെന്നാണ് കോൺഗ്രസ്.
അല്ല, അതിപ്പോൾ ആകാശക്കോട്ട പണിയുന്ന ആർക്കും അങ്ങനെയൊക്കെ പറയാം. അപ്പം kerala ത്തിൽ നമുക്കറിയാം kerala ത്തിൻ്റെ പ്രത്യേക സാഹചര്യം എന്താണ്, ഇന്ന് കോൺഗ്രസിൻ്റെ നിലവിലെ സാഹചര്യം എന്താണ്. 15 സീറ്റിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉള്ളത്, 21 സീറ്റിലാണ് കോൺഗ്രസ് ഉള്ളത്. പിന്നെ 2 സീറ്റിലോ മറ്റോ kerala കോൺഗ്രസിൻ്റെ ജേക്കബും മറ്റു വിഭാഗങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 41 സീറ്റിലാണ് ഇന്ന് പ്രതിപക്ഷ
ഇപ്പം 42 നിലമ്പൂർ.
നിലമ്പൂർ കൂടെ വന്നുകൊണ്ട് 42 എന്ന് പറയാം, 42 സീറ്റിലാണ് നിലനിൽക്കുന്നത്. ഇത് നിന്ന് മാറണമെങ്കിൽ എന്തൊക്കെ വേണം എന്നുള്ളത് ആലോചിക്കാൻ കോൺഗ്രസിന് ഇതിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ 15 സീറ്റിലുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതൊരു 25 സീറ്റാക്കുന്നതിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ട് വരില്ല. അവർക്ക് ആവശ്യമുള്ള സീറ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ 25ഓ 27ഓ ഒക്കെ ആക്കി നിന്നിരിക്കും. കാരണം അവർക്ക് മലബാറിൽ അതിനുള്ള സ്വാധീനമുണ്ട്. മലപ്പുറത്തായാലും കോഴിക്കോടായാലും വയനാടായാലും ഒക്കെ അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തി ജയിപ്പിക്കാൻ അവർക്കറിയാം. മറ്റ് ചില പോക്കറ്റുകളിലും അവരതുപോലെ സ്ഥാനാർത്ഥികളെ പിന്നെ കളമശ്ശേരി പോലുള്ള സ്ഥലത്തൊക്കെ അല്ലെങ്കിൽ ആലുവ പോലുള്ളിടത്തൊക്കെ വേണമെങ്കിൽ അവർക്ക് ജയിക്കാനുള്ള സ്ഥാനാർത്ഥികൾ കിട്ടിയാൽ അവർക്കത് മുതലാക്കാനറിയാം. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 21 എന്ന് പറയുന്നത് ഇരട്ടിയാക്കണമെങ്കിൽ, 42 ആക്കണമെങ്കിൽ പോലും വലിയ അധ്വാനം ചെയ്യേണ്ട ഒരവസ്ഥയാണ് ഉള്ളത്. 42 ആയാൽ പോലും എങ്ങും എത്തുന്നില്ല. ഈ 25ഉം 42ഉം ചേർന്നാലും നമുക്ക് 67-ൽ താഴെ 67-ൽ നിൽക്കുന്നുള്ളൂ. 72 സീറ്റ് വേണം മിനിമം ഭൂരിപക്ഷത്തിനെങ്കിലും, അല്ലേ? അതിൽ ഇപ്പോൾ 4-ഓ 5 സീറ്റുകൾ പിന്നെ kerala കോൺഗ്രസിൻ്റേത് കിട്ടണമെങ്കിൽ പോലും മാണി ഗ്രൂപ്പിനെ ഇപ്പുറത്തോട്ട് ചാടിച്ചാലേ പറ്റുള്ളൂ. അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലാ സീറ്റിൽ ഉൾപ്പെടെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും മാണി ഗ്രൂപ്പ് പൂർണ്ണമായും തൃപ്തിയിലല്ല. അവർ ചവിട്ടി പുറത്താക്കിയവരുടെ കൂടെ പോകാൻ തയ്യാറില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്.
പിന്നെ RSP, അതുപോലെ തന്നെ RSPയിലെ പ്രേമചന്ദ്രൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇപ്പോൾ UDFിനോട് വലിയ മതിപ്പില്ല എന്നുള്ളതാണ് സത്യം. കാരണം UDFിൻ്റെ കൂടെ നിന്നിട്ട് ഇതുവരെ അവർക്കൊരു MLA പോലും കിട്ടാത്ത അവസ്ഥയാണ്. ഇപ്പോൾ പൂജ്യമാണ് അവരുടെ അവസ്ഥ. RSPയിൽ ആരുമില്ല. വിജയൻപിള്ള ആദ്യം ചവറയിൽ നിന്ന് ഷിബു ബേബി ജോണിനെ തോൽപ്പിച്ചു. അവരുടെ ഏറ്റവും പ്രതീക്ഷയുള്ളൊരു സീറ്റ് അതാണ്. ചവറ തെക്ക് മുതൽ ചവറ വടക്ക് വരെയുള്ള പാർട്ടി എന്നാണ് RSP അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ അവിടെ പോലും അവർക്ക് നിലനിൽപ്പില്ല. ആദ്യം വിജയൻപിള്ള തോൽപ്പിച്ചു, പിന്നെ അദ്ദേഹത്തിൻ്റെ പുത്രൻ
മകൻ സുജിത്.
സുജിത് വിജയൻപിള്ള വീണ്ടും തോൽപ്പിച്ചു. ഇത്തവണയും സുജിത് വിജയൻപിള്ള അവിടെ അത്ര അൺപോപ്പുലറൊന്നും ആയിട്ടില്ല, പോപ്പുലറായിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്നാണ് അറിയുന്നത്. അവിടെ ടൈറ്റ് ഫൈറ്റ് നടത്തിയാലേ ഷിബു ബേബി ജോൺ ഇപ്പോഴും ജയിക്കാനുള്ള സാഹചര്യമുള്ളൂ എന്നാണ് അറിയുന്നത്. അത് ഘടകകക്ഷികളുടെ അവസ്ഥ. അപ്പോൾ ഘടകകക്ഷികളൊക്കെ വളരെ വിഷമത്തിലാണ്, ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അതൊക്കെ കൊണ്ടാണ് പാലോട് രവി പറഞ്ഞത്, ഇങ്ങനെ പോയാൽ നമ്മുടെ ഘടകകക്ഷികൾ പോലും നമ്മിൽ നിന്ന് ഒലിച്ചു പോകും. മുസ്ലിം ലീഗുകാർക്ക് പ്രശ്നമില്ല, അവർ UDFിൽ ഈസിയായിട്ട് ചേക്കേറും. മറ്റു പലരും BJPയിലുമൊക്കെ പോയി ചേക്കേറേണ്ടി വരും. നമ്മുടെ ആളുകൾക്കും ഇതാണ് ഗതി വരാൻ പോകുന്നത് എന്ന് അദ്ദേഹം
അദ്ദേഹം അതിൽ പറയുന്നത് വ്യക്തമാണല്ലോ, ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇടയിലേക്ക് നേതാക്കൾ കടന്നു ചെല്ലുന്നില്ല, അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്.
സാധാരണക്കാരൻ്റെ ഇടയിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് അതിനുള്ള ആർജവം വേണം, പ്രവർത്തന പാരമ്പര്യം വേണം. ഇത് നേതാക്കൾക്ക് ഒട്ടുമില്ല.
പ്രവർത്തകർക്കാണോ നേതാക്കൾക്കാണോ?
കാരണം kerala ത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന നേതാവ് ഉണ്ടോ എന്ന് kerala ത്തിലെ ജനങ്ങൾ ചോദിക്കുന്ന അവസ്ഥയാണ്. മനുഷ്യനെ പട്ടി ഓടിച്ചിട്ട് കടിച്ച് കൊല്ലുന്നു, മലയോര പ്രദേശങ്ങളിൽ കടുവ ഓടിച്ചിട്ട് കൊല്ലുന്നു.
ഷോക്ക്.
പിന്നെ ആശുപത്രി ചെന്നാൽ ആശുപത്രി ഇടിഞ്ഞ് നമ്മുടെ തലയിൽ കൂടെ വീഴുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യാൻ സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്ന ഡോക്ടർ.
അല്ല, ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഷോക്കേറ്റ് മരണോ അധികമായിരുന്നു.
സ്കൂളിലാണെങ്കിൽ കുട്ടികൾ പോയി കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവരുടെ ചെരുപ്പെടുക്കാനോ പന്തെടുക്കാനോ പോകുമ്പോൾ ഷോക്കേറ്റ് മരിക്കുന്നു. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണെങ്കിൽ മാലിന്യ കൂമ്പാരങ്ങൾ, നമ്മുടെ ഇന്ന് ഇഷ്ടം പോലെ പൈസ വാങ്ങിക്കുന്നുണ്ട് മാലിന്യം സംസ്കരിക്കാനെന്ന് പറഞ്ഞു. പക്ഷേ മാലിന്യ കൂമ്പാരങ്ങൾ നിന്നിട്ട് അജ്ഞാത രോഗങ്ങളും ജ്ഞാത രോഗങ്ങളും കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുകയാണ്. പലവിധ പനികൾ, നിപ്പ അടക്കം നമ്മുടെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പനിയുടെ ആ ഒരു ഭീകരതയിൽ നിന്ന് നമ്മൾ വിട്ടുപോയിട്ടില്ല. എല്ലാവരും മാസ്കൊക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പോഴും നടക്കുന്ന സാഹചര്യം. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് kerala ത്തിൽ ഇതൊക്കെ ചോദ്യം ചെയ്യാനൊരു പ്രതിപക്ഷ നേതാവുണ്ടോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ്. നമ്മൾ VS അച്യുതാനന്ദനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നത് ഭരണപക്ഷത്തിന് എന്ത് മിസ്റ്റേക്ക് പറ്റുന്നോ അത് കറക്റ്റ് ചെയ്യാൻ ആ നിമിഷം ചാടിയിറങ്ങുന്ന വി എസ് അച്യുതാനന്ദൻ. അതുകൊണ്ടാണ് ജനങ്ങൾ വലിയ ആരവത്തോടു കൂടി തിരുവനന്തപുരത്ത് നിന്നും വലിയ ചുടുകാട് വരെ അദ്ദേഹത്തിനെ അനുഗമിച്ചതും അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിച്ചതും. ഈ ഒരു സ്റ്റാറ്റസിലുള്ള ഏത് നേതാവ് ഇന്ന് പ്രതിപക്ഷത്തുണ്ട്? ഭരണപക്ഷം തെറ്റ് ചെയ്യുന്നത് മുതലാക്കാനായിട്ട് കോൺഗ്രസിന് കഴിയണ്ടേ? അതുപോലും കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് വെറുതെ ഭരണപക്ഷം ചെയ്യുന്ന ദ്രോഹം കണ്ട് എനിക്ക് വോട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞാണ് പ്രതിപക്ഷം നിൽക്കുന്നതെങ്കിൽ അങ്ങനെ വോട്ട് കിട്ടില്ല. കാരണം സാമുദായിക അസന്തുലിത അവസ്ഥ അവിടെ നിൽക്കുകയാണ്. BJP വന്നതോടുകൂടി നായർ വോട്ടുകളിൽ, ഈഴവ വോട്ടുകളിൽ, ഹരിജന വോട്ടുകളിൽ, പട്ടികജാതി വിഭാഗത്തിൻ്റെ വോട്ടുകളിൽ, അതുപോലെ തന്നെ പിന്നെ ധീവരരുടെ വോട്ടുകളിൽ ഒക്കെ വിള്ളൽ വീണിരിക്കുകയാണ്. ക്രിസ്ത്യൻ വോട്ടുകളിൽ പോലും ഒരു വിഭാഗം BJPക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ അത് പ്രതിഫലിക്കാനുള്ള സാധ്യതകൾ കാണുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ കോൺഗ്രസ് എവിടുന്നാണ് 21 42 ആക്കുന്നതിലേക്ക് നീങ്ങുക എന്നുള്ളത് ചോദ്യചിഹ്നമായിട്ട് വരികയാണ്. അപ്പോൾ 100 എങ്ങനെ തികയ്ക്കും എന്നുള്ളത് കോൺഗ്രസിന് മാത്രമേ അറിയാവൂ, അല്ലെങ്കിൽ വി ഡി സതീശന് മാത്രമേ അറിയാവൂ. ആ കണക്കിൻ്റെ ഒരു അത്ഭുതം. ഈ സാഹചര്യത്തിലാണ് പാലോട് രവി ഇങ്ങനെ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയത്. കോൺഗ്രസ് സൂക്ഷിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് വലിയ പതനം സംഭവിക്കുകയാണ്. കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കുകളിൽ പ്രധാനപ്പെട്ടതാണ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴയൊക്കെ. മുമ്പൊക്കെ കോൺഗ്രസ് എങ്ങനെ പോയാലും ഇവിടെ 14 സീറ്റുള്ള തിരുവനന്തപുരത്ത് 6ഉം 7ഉം സീറ്റുകൾ അവർ കരസ്ഥമാക്കിയിരുന്നു. എത്ര മോശപ്പെട്ട കാലങ്ങളിലും 5 സീറ്റിൽ കുറയാതെ അവർ പിടിച്ചുകൊണ്ടിരുന്ന സാഹചര്യങ്ങളാണ്. ഇപ്പോൾ അതൊക്കെ പോയി. ആ സാഹചര്യം ഇനി എങ്ങനെ തിരിച്ച്
അല്ല, അത് ആ വോട്ടുകൾ BJPയിലേക്ക് പോകുന്നതാണോ വലിയ പ്രശ്നമായി മാറുന്നത്?
ആ വോട്ടുകൾ വലിയൊരു വിഭാഗം BJPയിലേക്ക് പോകുന്നു, ഇനിയും പോകാൻ പോകുന്നു. അവിടെയാണ് പ്രശ്നം. ഇപ്പോൾ പോയതല്ല പ്രശ്നം, ഇനിയും പോകാനിരിക്കുന്നു എന്നുള്ളതാണ്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പാലോട് രവി ഈ കഥ പറഞ്ഞത്. പാലോട് രവി പറയുന്ന നേതാക്കൾ മാത്രമല്ല, അണികളും ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. പല അണികളും BJPയിലേക്ക് പോകുന്നു. അതവർ സൗകര്യപൂർവ്വം തോണ്ടിയെടുക്കുന്നു. ഇപ്പോൾ പിന്നെ ആറ്റിങ്ങലായാലും കഴക്കൂട്ടത്തായാലും വട്ടിയൂർക്കാവിലായാലും നേമത്തായാലും തിരുവനന്തപുരത്തായാലും ഒക്കെ പല മണ്ഡലങ്ങൾ നമ്മൾ നോക്കുമ്പോൾ BJPക്ക് ഒരു 5 സീറ്റ് കിട്ടാനുള്ള നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ തിരുവനന്തപുരത്ത് ഒരു 5 സീറ്റ് കിട്ടാനുള്ള സൗകര്യമുണ്ട്. സ്ഥാനാർത്ഥികൾ മികച്ചതാണെങ്കിൽ ഇവിടെ തന്നെ 5 സീറ്റ് പിടിക്കാനുള്ള സാഹചര്യമുണ്ട്. ബാക്കി സീറ്റുകൾ LDFൻ്റെ കയ്യിലിരിക്കുന്ന ചില സീറ്റുകളുണ്ട്, അവർക്ക് കുത്തകയുള്ള ചില സീറ്റുകളുണ്ട്. അത് അവരും കൊണ്ടുപോകാൻ നോക്കുമ്പോൾ കോൺഗ്രസിൻ്റെ അവസ്ഥ എവിടെയായിരിക്കും? വെറും ഒരു ആൻറ്റി ഇൻകമൻസി വെച്ച് മാത്രം കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതാണ് പാലോട് രവി പറഞ്ഞ പ്രധാന കാര്യം. അത് പാല് പോലുള്ളൊരു സത്യമാണ് എന്നുള്ളതാണ് കാര്യം. ഇത് മനസ്സിലാക്കാതെ ഈ രോഗം എന്താണെന്ന് പറയുന്നവനെ നമുക്ക് നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടെന്ന് പറയുന്ന ഒരു ഡോക്ടറെ നിങ്ങൾ അടിച്ചോടിച്ചുകൊണ്ട് കാര്യമില്ല. അതിന് ചികിത്സ നടത്തണം. ആ ചികിത്സയ്ക്ക് തയ്യാറാകുകയാണ് വേണ്ടത്. അത് ശക്തന് അതിനുള്ള ശക്തിയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ശക്തൻ മോശമല്ല. ശക്തൻ പിന്നെ പ്രത്യേകിച്ച് നാടാർ സമുദായത്തിന് ഗണ്യമായ പിന്തുണയുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. കുറേ നാളായിട്ട് നാടാർ വിഭാഗത്തിൽ നിന്നുള്ളവരെ തിരുവനന്തപുരത്ത് DCCയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ശക്തനായി നിന്നാൽ ഒരു പക്ഷേ അത് കുറേയൊക്കെ അവർക്ക് കവർ ചെയ്യാൻ കഴിയും. അതിനുള്ള ഒരു ആർജവം, ഒരു പിന്തുണ അദ്ദേഹത്തിന് ആര് കൊടുക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.